ആ തായിഫ് റായത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ സ്വീകരിച്ചത് നോട്ടുമാലയിട്ടിട്ട, ദഫ് പാടിട്ട, ബൈത്ത് പാടിട്ട അല്ല. ആ തായിഫ് റായത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ സ്വീകരിച്ചിട്ട് വെറും തെറി പറഞ്ഞിട്ട്, എന്തിനുള്ള വേണ്ടാത്തത് പറഞ്ഞിട്ട്, കൂപ്പ് വിളിച്ചിട്ട്, വലിയ വലിയ കല്ലെറിഞ്ഞിട്ട്, ലാസ്റ്റ് അള്ളാഹുവിന്റെ റസൂലിന് കാലിൽ കല്ലെറിഞ്ഞിട്ട് കാലുകളും പറഞ്ഞു പോയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ ടൈമില് കാലുകൾ നടക്കുകയാണ്ട് ഒരു സഹാബി കൈപിടിച്ചിട്ടതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു മരത്തെ അടിയിൽ ഇങ്ങനെ വെച്ചിട്ട് ആ വെച്ചിട്ടാകുമ്പോ രണ്ട് മലക്ക് കൊണ്ട് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, ആ രണ്ട് മലക്ക് വന്നിട്ട് കേൾക്കുന്ന, നബിയെ, ഈ ക്രൂരരായ ഈ തമ്മാടികളായ അള്ളാഹുവിന്റെ റസൂലിനെ ആക്രമിച്ച ഈ മനുഷ്യന്മാരെ നക്ക് നശിപ്പിക്കുന്നതാ കാണ്ട പർവ്വതമുണ്ടല്ല, ആ രണ്ട് പർവ്വതത്തിങ്ങൾ മേൽ കെട്ടിടുന്ന നിങ്ങൾ ഹലാക്കാക്കിയിട്ട് കൊണ്ട് നബിയെ നിങ്ങൊന്ന് ഓക്കേട്ട് ചെന്ന് വേറെ ചെയ്യണ്ടാണ്ട് ആ രണ്ട് മലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെന്നപ്പോ അള്ളാഹു റസൂൽ ചെന്ന മലക്കെന്തിന് കൊണ്ടുണ്ട അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമിൻ, അള്ളാഹു ഈ ജനതക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. കാരണം ഫഇന്നഹും ലാ യഅലമൂൻ, അവർ വിദ്യാഭ്യാസം ഇല്ലാത്തവരായിരിക്കരുത്, ആ നബിയുടെ മഹത്വം കൊണ്ടില്ലാത്തവരായിരിക്കരുത്, അങ്ങ് നാണ് നബി എന്ത് പദവി കൊണ്ടില്ലാത്ത എത്തിക്കരുത്. അതുകൊണ്ട് അള്ളാഹു അങ്ങ് പുറത്തു കൊടുക്കട്ടെ. ഇന്നി ലം അബ്വസു ലആന, ഞാൻ ഒരാൾക്ക് കേടായിട്ട് ശപിക്കുന്നതിനായിട്ട് തന്നെ അള്ളാഹു കടത്തിട്ടില്ല. വലാകിൻ തന്റെ കടത്തിനെ ബഅസ്തു ദാഇയൻ, പ്രബോധനാക്കുന്നതിനായിട്ട്, വറഹ്മതൻ, ഹാറുനായിട്ട് എത്തിക്കരുത് തന്റെ കടത്തിനെ അള്ളാഹുവിന്റെ റസൂൽ എന്നിട്ട് ചൊന്തു, ഭൂമിയിൽ നിങ്ങൾ കരുണാക്കൂ എന്നെങ്കിൽ യർഹമുക്കും മൻ ഫിസ്സമാ, ആകാശത്തിന്റെ നിങ്ങൾക്ക് കരുണാക്കുവാനായിട്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ ആ ടൈമിൽ ചൊന്തു. നിങ്ങൾ ആലോചന ആക്കണം. ഇത്ര ആക്രമിക്കപ്പെടുമ്പോ കാലിൽ കുലുക്കുമ്പോ ചീഞ്ഞ് ആ ബോട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ കയറുമ്പോ കേടായി പ്രാർത്ഥിക്കാത്ത, എതിരായിട്ട് പ്രാർത്ഥിക്കാത്ത, ശപിക്കാത്ത അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ചെണ്ടേപ്പെട്ട എതിരായിട്ട് ഒരു നബില് ഒരു അസ്ർ നിസ്കാര കളായതായിട്ട്, അസ്ർ നിസ്കരിക്ക് തീരാൻ ഒരു കളായിക്കെതിരായിട്ട് ആ നിസ്കാരത്തെ മഹത്വം ഇത്രയാണ് നിങ്ങൾ നോക്കണം. വെറും ഒരു അസ്ർ നിസ്കാര കള്ളായിക്കെതിരായിട്ട് അള്ളാഹുവിന്റെ റസൂൽ ചെറിയ പറഞ്ഞല്ല, അവന്റെ അവ അവൻ മറിച്ചിൽ പിന്നെ അവന്റെ കബറും എപ്പോഴും നീ തീയാക്കി നടക്കണമെന്ന് ചൊന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു നിസ്കാരത്തിന് മഹത്വ. അപ്പൊ കള്ളായെങ്കിൽ അങ്ങനെ നിസ്കരിക്കാത്തതിന്റെ അവസ്ഥ എന്തായിട്ട് കൂടുന്ന ചമ്മ ആലോചന ആക്കണോ. അതുകൊണ്ട് നാളെ ചൊന്നിട്ട് വന്നിട്ടില്ല. അഞ്ചു വക്കത്തെ നിസ്കാരത്തെ വിഷയത്തിൽ എല്ലാവരും ശ്രദ്ധ പുലർത്തണോ. ആ അഞ്ചു വക്കത്തെ നിസ്കാര ഇല്ലാണ്ട് ഞങ്ങൾക്ക് ഈ ദുനിയാവില മരിക്കുന്ന ടൈമില കബറില മനുഷ്യരില്ല നമുക്ക് ആറും നമുക്ക് രക്ഷപ്പെടേണ്ടതാവില്ല. അതൊന്ന് കൃത്യമായിട്ട് നല്ല നിലക്ക് ആ നിസ്കാരം നിലനിർത്തിയെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ ആളുടു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിക്കുന്ന ടൈമിൽ പോലും ആ സക്കറാത്തിൽ ബലി അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹ ചൊന്നിട്ടുണ്ട്, ഇന്നൽ മൗത ലസക്കറാത്ത്. ആ മരണത്തിന് നമ്പറുണ്ടല്ലോ, ഭയങ്കര നമ്പറായിരിക്കും. ആ ടൈമിൽ പോലും അള്ളാന്റെ റസൂൽ ചെന്നിട്ട് തന്റെ ഉമ്മത്തിൽ നിന്നൊക്കെ വസിയത്താക്കുക, അഞ്ചു വഖത്ത് നിസ്കാരം ഇതൊന്നും നിങ്ങൾ കൃത്യമായിട്ട് നിസ്കരിക്കുക. അതുകൊണ്ട് ഞാൻ ചൊന്നിട്ടുമല്ലേ എല്ലാ ആൾമാരും നിങ്ങൾ എല്ലാവരും അഞ്ചു വഖത്ത് നിസ്കാരത്തിന്റെ വിഷയത്തിൽ എല്ലാവരും ശ്രദ്ധ പുലർത്തണോ. അള്ളാഹു അതൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇസ്ലാമിന്റെ നിയമം ചെന്നെങ്കിൽ ഇസ്ലാം സാന്ദർഭികമായിട്ട് സാഹചര്യത്തിനനുസരിച്ചിട്ട് ചില നിയമങ്ങൾ ചിലപ്പോ വ്യത്യാസപ്പെട്ട് അത് ചിലപ്പോ ഹലാൽ ഹറാമാവു, ഹറാമു ഹലാലാവു, സുന്നത്ത് കറാഹത്താവു, ഇങ്ങനത്തെ സാഹചര്യ ഒരുപാടുണ്ട്.